ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കറിവേപ്പ് പെട്ടെന്ന് തന്നെ വീട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളുമായിട്ടാണ്. അപ്പോൾ എനിക്ക് വന്ന അനുഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ചെറിയ ചെറിയ ടിപ്പുകൾ മാത്രം ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കിതൊന്ന് വളർത്തിയെടുക്കാൻ പറ്റും. ഒരുപാട് ആൾക്കാർ പറയാറുണ്ട് കറിവേപ്പൊന്നും ഉണ്ടാവുന്നില്ല എന്നുള്ളത്. അവരൊക്കെ ഈ ഒരു വീഡിയോ കണ്ടു നോക്കുക. സാധാരണ രീതിയിൽ നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ വളങ്ങളൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് വീട്ടിൽ കറിവേപ്പ് വളർത്തിയെടുക്കാൻ പറ്റും. ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഈ ഒരു തൈ നട്ടുപിടിപ്പിക്കുമ്പം ചെറിയൊരു കുഴി മാത്രം കുത്തിയിട്ട് കാര്യമില്ല. കുറച്ച് വലിയൊരു കുഴി കുത്തിയിട്ട് നാല് വശം നല്ലപോലെ മണ്ണ് ഇളക്കണം. ചില ആളുകളൊക്കെ ഇത് നട്ടുപിടിപ്പിക്കുമ്പോൾ ഇതിൽ ഒരുപാട് വളങ്ങൾ ചേർക്കും, കടലപ്പിണ്ണാക്കും വേപ്പും പിണ്ണാക്കും അതൊക്കെ ചേർത്ത് കൊടുക്കും. പക്ഷേ അതിന്റെ ഒന്നും ആവശ്യമില്ല. സാധാരണ മണ്ണിൽ തന്നെ നമുക്കിത് നട്ട് വളർത്താം. അപ്പോൾ ഞാൻ ഈ ഒരു ഹൈറ്റിൽ മാത്രം ഉള്ളൊരു തൈയായിരുന്നു കേട്ടോ നട്ടിരുന്നത്. നമുക്കെല്ലാവർക്കും പറ്റുന്നതാണ് കുറച്ച് കരിയില കൂട്ടിയിട്ട് അതിന്റെ മുകളിലൊക്കെ മണ്ണിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് മാത്രം ചെയ്താൽ മതി. പിന്നെ ഇതൊന്ന് കുറച്ച് വളർന്ന് വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. കറിവേപ്പ് എപ്പോഴും നമുക്ക് മരം പോലെ ആവാതെ വട്ടത്തിൽ വളർന്നു വരാനാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കൽ അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, കുറച്ചും കൂടി വലുതായി കിട്ടുമ്പോൾ അതിന്റെ മുകൾ വശം ഉണ്ടാവില്ലേ, അത് അവിടെ മാത്രം ഒന്നാണ് മുറിച്ചെടുത്താൽ മതി. നമുക്ക് എത്രയാണ് വേണ്ടതെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മാത്രം ഹൈറ്റ് ആയപ്പോൾ അവിടെ ഒന്ന് മുറിച്ച് കളഞ്ഞു. അപ്പോൾ ഇവിടെ 2-3-4 കമ്പുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായപ്പം അതിലൊക്കെ ഒരുപാട് ഇലകളുണ്ടാവും. അപ്പോൾ നല്ലപോലെ ഹൈറ്റായിട്ട് പോകില്ല, വട്ടത്തിലായിട്ട് നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് മുറിച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ മുറിച്ചെടുത്തിട്ട് വളർന്നു വന്ന കമ്പിന്റെ ഇലകൾ കണ്ടോ, നല്ലപോലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, നല്ലപോലെ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. ഇത്ര തന്നെ ഇലകൾ ഉണ്ടായിരുന്നില്ല കേട്ടോ, ഒന്ന് മുരടിച്ച് നിന്നിരുന്നു. അപ്പോൾ ഞാനതിന് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഇലകൾ വന്നത്. ഈ ഒരു കറിവേപ്പ് ചെറിയൊരു ഐറ്റം ഇലകളാണ് കേട്ടോ. ചിലത് വലിയ വലിയ ഇലകളുണ്ടാവുമല്ലോ, ഇത് ചെറിയ ഐറ്റം ഇലകളാണ്. നല്ലൊരു മണമുള്ളൊരു ഇലയാണ് കേട്ടോ അത്. നമ്മൾ കൂടുതലായിട്ടും തൈ നടുമ്പോൾ ചെറിയ ഇലകളുള്ളത് നടുക, അതാണ് ഏറ്റവും നല്ല മണമുള്ളത്. പിന്നെ നമ്മൾ കറിവേപ്പിന്റെ ഇല എടുക്കുമ്പോൾ ഇതുപോലെ ഒടിച്ചെടുക്കരുത്, നമ്മൾ മുറിച്ചെടുക്കണം. കണ്ടോ, ഇതുപോലെ മുറിച്ചെടുക്കണം. അപ്പോഴേ അവിടുന്ന് വീണ്ടും ഒരുപാട് കമ്പുകളൊക്കെ ഒന്ന് കിളിർത്ത് വരുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതും ഈ ഒരു തൈയിന് വളർച്ചയ്ക്ക് നല്ലതാണ്. പിന്നെ ഇതിന് വരുന്നൊരു കാര്യമാണ്, ഇതിന്റെ ഒരു തൂമ്പൊക്കെ ഉണ്ടാവില്ല, അതായത് കിളിർത്ത് വരുന്ന ആ ഭാഗമൊക്കെ മുരടിച്ച് പോകും. അതായത് ഇതുപോലെ ഉറുമ്പും ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കാരണമാണ് ഇതിങ്ങനെ മുരടിച്ച് പോകുന്നത് കേട്ടോ. ഈ ഒരു തൈ അങ്ങനെയായിരുന്നു, നല്ലപോലെ കിളിർത്ത് വരും, പക്ഷേ അതൊന്നും അങ്ങനെ പൊങ്ങി വരില്ല, തൂമ്പ് അങ്ങനെ പോകും. അപ്പോൾ എന്താ വെച്ചിട്ട് നോക്കുമ്പോണ്ട് ഉറുമ്പും ചെറിയ ചെറിയ പ്രാണികളും അതുപോലെ തന്നെ നമ്മുടെ പൂമ്പാറ്റന്റെ ലാർവയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഉണ്ടാവും ഇതുമ്പോൾ കൂടെ. പ്രത്യേകിച്ച് ആ പൂമ്പാറ്റന്റെ ലാർവയൊക്കെ എപ്പോഴും കറിവേപ്പിന്റെ തൈമയായിരിക്കും.
അത് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ഒരു ഗ്ലാസ് പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ 4 ഗ്ലാസ് വെള്ളം ചേർത്തിട്ടും 4 വെളുത്തുള്ളി ചതച്ചതും അതുപോലെ തന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചെറുനാരങ്ങ നീരും ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് തെളിച്ച് കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ഉറുമ്പ് പൊടി എല്ലാവരുടെ വീട്ടിലുണ്ടാവുമല്ലോ, അപ്പോൾ അത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇതിട്ട് കൊടുത്തിട്ടാണ് എനിക്ക് കൂടുതലായിട്ട് ഫലം കിട്ടിയത്. കാരണം മറ്റേ നമ്മൾ മിശ്രിതം ചേർത്ത് വെള്ളം തെളിച്ച് കൊടുത്തപ്പോൾ നമുക്ക് ഒരു 50% ഉള്ളൂ റിസൾട്ട് കിട്ടിയുള്ളത്. 2 ദിവസം കഴിഞ്ഞാൽ വീണ്ടും അതുപോലെ തന്നെ ആയിരുന്നു. ഉറുമ്പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറേ ദിവസത്തിന് ഒരു കുഴപ്പമുണ്ടാവില്ല, നല്ല പോലെ കിളിർത്ത് വരും. പിന്നെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഈ കറിവേപ്പില എടുക്കുമ്പോൾ നല്ലപോലെ കഴുകി അല്ലെങ്കിൽ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് വേണം നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ തൂമ്പൊന്നും വരാതെ എന്താ മുരടിച്ച് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഉറുമ്പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും വളർന്ന് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഇതിന് കൂടുതലായിട്ട് വളം ചേർക്കണ്ടെന്ന് പറഞ്ഞില്ലേ, നമ്മൾ അടുക്കളയിൽ ഉണ്ടാക്കുന്ന പച്ചക്കറിയുടെ വേസ്റ്റ് ഉണ്ടാവില്ലേ, നമ്മൾ കറി വെക്കാനൊക്കെ എടുക്കുന്ന പച്ചക്കറിയുടെ വേസ്റ്റുകൾ അത് ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ കഞ്ഞിവെള്ളം പുളിപ്പിച്ചതും 1 കപ്പ് കഞ്ഞിവെള്ളത്തിൽ 4 കപ്പ് വെള്ളം ചേർത്തിട്ട് ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യാതൊക്കെ നമുക്ക് എല്ലാവർക്കും പറ്റുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് നോക്കണം. ഇവിടെ ഏതെങ്കിലും ഇലകളിൽ പുഴു എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു ഇല മുറിച്ച് മാറ്റിയാൽ മതി, അല്ലെങ്കിൽ ആ പുഴു എല്ലാ ഇലകളും തിന്ന് നശിപ്പിക്കും. ഈ ഒരു തൈ വളർത്തിയെടുക്കാൻ വലിയ രീതിയിലുള്ള പരിചരണം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം ഞാൻ ചെയ്ത പോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. പിന്നെ ഇതിന് മീനും അതുപോലെ തന്നെ ഇറച്ചിയൊക്കെ കഴുകിയിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുമെന്ന് പറയണേക്കാട്ടോ. അപ്പോൾ ഞാനത് ഇതുവരെ ചെയ്തിട്ടില്ല, കാരണം നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് തൈ നട്ടിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെ വരാം. അപ്പോൾ അത് കാരണം ഞാനത് ഒഴിച്ചു കൊടുത്തിട്ടില്ല. അത് ഒഴിച്ചു കൊടുത്താൽ നല്ലതാണെന്ന് പറയണ കേൾക്കാം. അപ്പം ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ എപ്പോഴും നമ്മളിതിന് എന്താ പറയുക കെയർ ചെയ്യണം, അല്ലാതെ അതങ്ങ് വളർന്നോളെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് എവിടെയെങ്കിലും പുഴു ഉറുമ്പുണ്ടെന്നൊക്കെ നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചാലേ ഇതുപോലെ ആയി കിട്ടുള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് പച്ചച്ചാണകമൊക്കെ കിട്ടുകയാണെങ്കിൽ അതൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതൊക്കെ ചിലവ് കുറഞ്ഞൊരു രീതിയാണ്. മറ്റേതൊക്കെ നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നോർമലി നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. വേനൽക്കാലമൊക്കെ ആണെങ്കിൽ നമ്മൾ 2 നേരം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആരുടെങ്കിലും വീട്ടിലിങ്ങനെ കറിവേപ്പും തൈയും മുരടിച്ചൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ചെയ്ത പോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വേപ്പ് തൈ നല്ലപോലെ വളർന്നു വരും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഉപകാരപ്പെട്ട വീഡിയോ ആണെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.